ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ അപ്പിക്കുപ്പായത്തിന്റെ അപകടകരമായ അവസ്ഥയെക്കുറിച്ച് ഞങ്ങളൊക്കെ ശക്തമായ മുന്നറിയിപ്പുകൾ എത്രയോ കൊല്ലങ്ങളായി നൽകുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ഇത് ഇവർ മനസ്സിലാക്കിയില്ല. നമ്മുടെ കേരളത്തിന്റെ പുതിയ ഒരു മതേതരത്വമുണ്ടല്ലോ, അവർ മനസ്സിലാക്കിയില്ല. ശരിക്കു പറഞ്ഞാല് ബാലുശ്ശേരിയെ പോലെയുള്ള ഇസ്ലാം മത പ്രഭാഷകർ പോലും കൃത്യമായിട്ട് ഇതിന്റെ അപകടകരമായിട്ടുള്ള അവസ്ഥ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അയാൾ പറഞ്ഞു കേട്ടില്ലേ, അവന്റെ ഭാര്യയ്ക്ക് ഇവന്റെ കൂടെ പോകാം, ഇവന് മറ്റവന്റെ ഭാര്യയും കൊണ്ടുപോകാം, ആരും അറിയത്തില്ല. നമ്മുടെ റഹ്മത്തുള്ള കാസിമി മൂത്തേടം പറഞ്ഞത് കേട്ടില്ലേ? അതെ, കറുത്ത പോത്തിന്റെ കുപ്പായമിട്ട പോത്തേന്നാ വിളിച്ചത്. അദ്ദേഹത്തിന്റെ വീട്ടിലുള്ള ആളുകൾക്ക് അതുപോലെ പോത്തിന്റെ കുപ്പായങ്ങളൊക്കെ ഉണ്ടോ ഇല്ലേ എന്നറിയില്ല. എന്തായിരുന്നാലും ഈ ഹിജാബ് സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളില് വലിയ രൂപത്തിലൊരു ഹിജാബിനു വേണ്ടി ഒരു സമരം നടന്ന സമയത്ത് തട്ടമിട്ട ഒരു കന്യാസ്ത്രീ ഒരു മുസ്ലിം പെണ്ണിന്റെ തട്ടത്തെക്കുറിച്ച് പറഞ്ഞത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ അട്ടഹാസമുണ്ടാക്കിയ ആളുകളൊക്കെ ഇറാനില് തട്ടത്തിന്റെ പേരും പറഞ്ഞ് ഒരു 22-കാരിയായ മഹ്സാമിനിയെ അടിച്ചു കൊന്നപ്പോൾ ആരും പ്രതിഷേധിച്ച് കണ്ടില്ല. ആ ന്യൂയോർക്കിന്റെ പാർലമെന്റിൽ വെച്ചിട്ടാണ് ഒരു മുസ്ലിം സ്ത്രീ അവരുടെ ഹിജാബ് വലിച്ചെറിഞ്ഞത്. നിങ്ങളാരും പ്രതിഷേധിച്ച് കണ്ടില്ലല്ലോ. അതവിടല്ലേ, അല്ലേ? കുഴപ്പമില്ല. ഇന്ന് ബസ്സിൽ പോകാൻ പോലും ഇവർക്ക് പറ്റില്ല. റെയിൽവേ സ്റ്റേഷനിൽ പറ്റുമോ? എയർപോർട്ടുകളിൽ പറ്റുമോ? മനുഷ്യൻ കൂടുന്ന ഇടങ്ങളിൽ, എക്സ്പെഷ്യലി ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും ഒക്കെ ആഘോഷങ്ങളിൽ ഒരു പർദ്ദയും മക്കനയും ഹിജാബും ധരിച്ച ഒരാളുണ്ടെങ്കിൽ മനുഷ്യന്മാർ അവരിൽ നിന്നും ഒരടി അകലെ നിൽക്കും. കാരണം ഇവര് വന്ന് കെട്ടിപ്പിടിച്ച് പൊട്ടിത്തെറിക്കാനാണോ വരുന്നത്? എവിടെയൊക്കെയാണ് ബോംബ് വെച്ചിട്ടുള്ളത്? കാലിൻ്റെ ഇടയിൽ സാമാനവും തിരുകിക്കൊണ്ട് വന്ന് മനുഷ്യന്മാർക്കിടയിൽ വന്ന് പൊട്ടിത്തെറിക്കാൻ ഇവർക്ക് ശക്തമായിട്ടുള്ള പരിശീലനങ്ങൾ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് മനുഷ്യന്മാർക്ക് ജീവനിൽ ഭയമാണ്. ബസ്സിൽ കയറുമ്പോൾ ഒരു സഞ്ചിയും പിടിച്ചു പർദ്ദയും മക്കനയും ഹിജാബും ഇട്ടൊരു സ്ത്രീ വരുമ്പോൾ എന്താണ് സഞ്ചിയിലെന്ന് തുറന്നു നോക്കിയിട്ടല്ലാതെ അകത്ത് കയറ്റില്ല എന്ന് കണ്ടക്ടർ പറയുന്നതിലേക്ക് ഇവര് അപകടകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. റെയിൽവേ സ്റ്റേഷനിൽ ശക്തമായിട്ടുള്ള പരിശോധനകൾ, എയർപോർട്ടുകളിൽ രക്ഷയില്ല. തന്നെയുമല്ല, എയർപോർട്ടുകളിൽ ഇവളുമാര് ഉമ്മറത്തൂടെയാണ് സ്വർണം കടത്തുന്നതെങ്കിൽ ഒരു പക്ഷേ അപ്പിക്കുപ്പായക്കാരികൾ ഉമ്മറത്തൂടെ സ്വർണം കടത്താൻ സാധ്യതയുള്ളതുകൊണ്ട് ശക്തമായ രൂപത്തിൽ അവിടെയും ഇവരെ കാത്തിരിക്കുന്നത് ഒരുപാട് പരീക്ഷണങ്ങളാണ്, രക്ഷയില്ലാത്ത വിധം. കാരണം ഇതൊക്കെ തന്നെയാണ് ഇവര് വേഷവും ഇട്ടിട്ട് ചെയ്യുന്ന തെമ്മാടിത്തരങ്ങൾ, രാജ്യവിരുദ്ധതകൾ, പൊട്ടിത്തെറികൾ. സാധാരണക്കാരന് മനസമാധാനത്തോടെ സുരക്ഷിതമായി ജീവിക്കാൻ സാധിക്കാത്ത വിധം ഓരോ രാജ്യത്തിന്റെയും സുരക്ഷിതത്വം ഇവര് കാരണം അപകടാവസ്ഥയിലായിരിക്കുന്നു. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ശബരിമലയിലെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരാമർശത്തില് PK ശ്രീമതിയുടെ ഒരു കുമ്പസാരം നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? എന്തായിരുന്നാലും PK Shrimati പറഞ്ഞത് ആരൊക്കെ കേട്ടിട്ടില്ലെങ്കിലും ഹിന്ദുക്കളൊന്ന് കാതു തുറന്ന് കേൾക്കണം. ചെവി തുറന്ന് കേട്ടിട്ട് നിങ്ങളുടെ ആ വിഷയത്തിലെ പ്രതികരണങ്ങൾ എന്തായിരുന്നാലും ശരി, നിർഭയം നിങ്ങൾ ഈ സമൂഹത്തോട് തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിൽ സ്വന്തം സമുദായത്തെ മാത്രമല്ല വഞ്ചിക്കുന്നത്, പിറന്ന മണ്ണിനെ മാത്രമല്ല വഞ്ചിക്കുന്നത്, ഇരിക്കുന്ന കൊമ്പ് മുറിക്കുക കൂടിയാണ് ചെയ്യുന്നത്. ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണൊലിച്ചു പോകുമ്പോഴും ഈ രാജ്യമുണ്ടെങ്കിലേ നിങ്ങൾക്കൊരു നെറികെട്ട രാഷ്ട്രീയം കളിക്കാൻ പറ്റൂ എന്നുള്ള ചിന്തയെങ്കിലും മനസ്സിലിരിക്കട്ടെ.
കയറി എന്ന് പറയുന്ന ആ രണ്ടുപേരുടെ അതൊരു ഒരു കയറി എന്ന് പറയുന്ന ആ രണ്ടുപേരുടെ അതൊരു ഒരു ഭക്തി എന്ന് പറയുന്ന ഒരു പ്രധാന ഘടകമല്ലേ? ഈ ശബരിമലയിൽ പോകുന്നത് അയ്യപ്പനെ കാണാനും ദർശനം കിട്ടാനും വിശ്വാസമല്ലേ? ഈ വിശ്വാസികളെ കാണല്ലോ അവിടെ പോകേണ്ടത്. നമ്മൾ മറ്റു പോകുന്നത് വെല്ലുവിളിക്കാൻ വേണ്ടി പോകുന്നത് സമൂഹം അംഗീകരിക്കില്ല.
എനിക്ക് തോന്നുന്നു CPM-ന്റെ ഈ നവോത്ഥാന മതിലിനെ ചിലര് ഹൈജാക്ക് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്താണെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം അവരുടെ ബാക്ക്ഗ്രൗണ്ട് വേറെ അല്ലേ?
അങ്ങനെയൊന്നും അതൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്തോ അന്നൊരു അത് ഇതൊക്കെ ഒരു പിന്നെ ഇത് ഞാനെന്താ വെല്ലുവിളിച്ച് കളയാന്നുള്ള മട്ടിൽ ചിലർക്ക് തോന്നിയത്. അതിനോട് എനിക്ക് യോജിപ്പില്ല വ്യക്തിപരമായിട്ട്.
കാരണം ആ നവോത്ഥാന മതിലിന്റെ എല്ലാ
സാധാരണ ഇലക്ഷൻ എടുക്കുമ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് നാടകങ്ങൾ നമ്മൾ നിരന്തരം കാണാറുള്ളതാണ്.
എന്താ പറയുക, പുരോഗമനം അതും നഷ്ടപ്പെടുത്തി കളഞ്ഞു.
അത് പോയി എല്ലാം വിട്ടു. അതെ, അത് അവര് അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊന്നും ആയിരുന്നില്ല ചെയ്യേണ്ടിയിരുന്നത്. അത് തന്നെ വളരെ മോശമായിട്ടുള്ള നമുക്ക് സമൂഹം അംഗീകരിക്കാത്ത ചില വേഷത്തിലൊക്കെ അതൊരു വെല്ലുവിളിയാണ്. അത് ഭക്തജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ശബരിമല അയ്യപ്പനോടായാലും വേണ്ടിയില്ല, ഗുരുവായൂരായാലും വേണ്ടിയില്ല, നമ്മളൊരു വെല്ലുവിളി നടത്തുന്നത്
പറയേണ്ടുന്ന കാര്യങ്ങൾ പറയേണ്ടുന്ന സമയത്ത് പറയേണ്ടതുപോലെ പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ലൈഫ് ടൈം പറഞ്ഞിട്ടും കാര്യമില്ല. ഓണത്തിനാണ് ഓണപ്പുടവ എന്ന് പറയാറില്ലേ? ഓണം കഴിഞ്ഞാൽ അത് വെറും ഒരു വെള്ളമുണ്ട് മാത്രമാണ് എന്ന് പറയാറില്ലേ? ആവശ്യത്തിനാണ് ഏത് കാര്യവും വേണ്ടത്. സംഭവം കഴിഞ്ഞു, വൈറലായി, കിട്ടേണ്ടവർക്ക് ശരിക്ക് കിട്ടി, കൊടുക്കേണ്ടവർക്ക് കൊടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കുമ്പസാരക്കൂട്ടിൽ കയറി നിന്നിട്ട് നെഞ്ചിലിടിച്ച് നിലവിളിക്കുക.
അംഗീകരിക്കില്ല. വിശ്വാസികളുടെ വിശ്വാസവും സംരക്ഷിക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട് അല്ലേ?
അവരെ കൂടെ ബോധ്യപ്പെടുത്തിയിട്ട് വേണം നമ്മൾ പരിഷ്കാരം
അവരെ ബോധ്യപ്പെടുത്തൽ മാത്രമല്ല, അവരുടെ വിശ്വാസത്തെ സംരക്ഷിക്കാനുള്ള ബാധ്യതയുള്ളവരാണ് സമൂഹം. ഗവൺമെന്റും സമൂഹവും നമ്മളെല്ലാം.
ഒരു വിഭാഗത്തിന്റെ ഹിന്ദു വിരുദ്ധമായിട്ടുള്ള തീവ്ര നിലപാടുകൾ ആ സമുദായത്തിന്റെ വിശ്വാസത്തിനേൽപ്പിക്കുന്ന ആഘാതത്തിന്റെ ഒരു തെളിവ് കൂടിയാണിത്. ശബരിമലയിൽ സ്ത്രീകളെ കയറ്റുന്നതിനു വേണ്ടി വനിതാ മതില് കെട്ടിയ ആളുകൾ എന്തുകൊണ്ടാണ് നിർമ്മല സ്കൂളിന്റെ പരിസരത്ത് മൂന്നോളം മസ്ജിദുകൾ 1.5 കിലോമീറ്ററിനകത്തുണ്ടായിട്ട് ആ പള്ളിയിലേക്ക് മുസ്ലിം സ്ത്രീകൾക്ക് നമസ്കരിക്കാൻ പോകണമെന്ന് പറഞ്ഞ് എന്തെങ്കിലും നിങ്ങൾ വനിതാ മതിലൊന്നും കെട്ടണ്ട, രണ്ടു വരിയൊന്ന് എഴുതുക പോലും ചെയ്യാൻ സാധിക്കാത്ത ഇവർ ഹിന്ദുക്കൾക്ക് മാത്രമായിട്ടൊരു നവോത്ഥാനം ഉണ്ടാക്കാൻ ഇറങ്ങിയതാ.
വിശ്വാസികൾക്കെതിരായി നിന്ന് വിശ്വാസികളെ യുദ്ധപ്രഖ്യാപനം നടത്താൻ നമുക്ക് പറ്റില്ല.
കേരളത്തിന്റെ മുൻ ആരോഗ്യമന്ത്രിയും MPയും CPMന്റെ നേതാവുമൊക്കെയായ PK Shrimati വർഷങ്ങൾക്ക് ശേഷം ശബരിമല വിഷയത്തിൽ കുമ്പസാരിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇത് തന്നെയല്ലേ അന്ന് ശബരിമല പ്രക്ഷോഭ സമയത്ത് ലക്ഷോപലക്ഷം വിശ്വാസികൾ പറഞ്ഞുകൊണ്ടിരുന്നത്. വിശ്വാസമുള്ള ഏതെങ്കിലും യുവതികളാണ് തങ്ങൾക്ക് ശബരിമലയിൽ പോകണം അല്ലെങ്കിൽ അയ്യപ്പനെ അവിടെ വെച്ച് കാണണം എന്നൊക്കെ ആവശ്യപ്പെടുകയായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അത് ഒരു ചർച്ചയ്ക്കൊരു വിഷയമായിരുന്നു, ചർച്ച ചെയ്യേണ്ടതാണ് തീർച്ചയായിട്ടും. പക്ഷെ അത് അങ്ങനെയല്ലല്ലോ അന്ന് സംഭവിച്ചത്. എന്തിനാണ് ശബരിമലയിൽ പോകുന്നത്? അയ്യപ്പനെ കാണാൻ, തൊഴാൻ, പ്രാർത്ഥിക്കാൻ. അല്ലാതെ പോയി പ്രഹസനം കാണിക്കാൻ വേണ്ടി ഉള്ളവർക്കുള്ള സ്ഥലമല്ലല്ലോ ശബരിമല. പക്ഷെ സർക്കാർ കൂടി കൂട്ടുനിന്ന് എന്താണ് കാണിച്ചത്? വെല്ലുവിളിക്കുകയായിരുന്നു. പ്രതികാരവാജ്ഞയോടെ അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില നടപടികൾ എടുക്കുകയായിരുന്നു. അതിന്റെ പേരിൽ വനിതാ മതിൽ കെട്ടി.
വെവ്വേറെ
അവരാദ്യം ഈ ശബരിമലയിൽ കയറിയത് ശരിയായില്ല എന്ന് പറയുന്നതിന്റെ കൂട്ടത്തിൽ ഒരു പക്ഷേ ഈ അഭിമുഖം പുറത്തു
3 മാസം കൂടി കഴിഞ്ഞാൽ അസംബ്ലിയിലേക്ക് ഇലക്ഷൻ ഒരു സീറ്റ് കിട്ടിയാൽ പൊളിക്കുവോ? ഒന്ന് കുമ്പസരിച്ചാൽ എന്താ? ഒന്ന് മാറ്റി പറഞ്ഞാൽ എന്താ? ഓ, വലിയ കാര്യമാണോ?
വന്നതിന് ശേഷം ഇതുവരെ ആരും ശ്രദ്ധിക്കാത്ത വലിയ വിവാദമാവാൻ തക്ക ഒരു കാര്യം അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട് PK Shrimati. അതെന്താണെന്ന് ചോദിച്ചാൽ, സമൂഹം അംഗീകരിക്കാത്ത വേഷമിട്ടുകൊണ്ട് വനിതാ മതിലിൽ പങ്കെടുത്തു എന്നൊരു പരാമർശം അവിടെ നടത്തുന്നുണ്ട്. എന്താണ് ഈ സമൂഹം അംഗീകരിക്കാത്ത വേഷം? വനിതാ മതിലിൽ നമ്മൾ കണ്ട വേഷം ദാ ഇതാണ്. സാധാരണ വേഷത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കണ്ടൊരു വേഷം ദാ ഈ പർദ്ദയും ഹിജാബും ഒക്കെ ഇട്ട് നിൽക്കുന്ന വേഷത്തിലാണ് കണ്ടത്.
പർദ്ദയും മക്കനെയും ഹിജാബുമാണ്.
അതാണോ ഇവർ പറഞ്ഞ സമൂഹം അംഗീകരിക്കാത്ത വേഷം? അത് തന്നെയായിരിക്കാം അവർ ഉദ്ദേശിച്ചത്. ബാക്കിയുള്ള വനിതകളൊക്കെ ചുരിദാറോ സാരിയോ അല്ലെങ്കിൽ പാവാടയോ ബ്ലൗസോ അതുപോലുള്ള വേഷമൊക്കെ ഇട്ടാണ് നിന്നത്. അതൊക്കെ സമൂഹം അംഗീകരിക്കുന്ന വേഷമാണ്. പിന്നെ വ്യത്യസ്തമായി കണ്ടത് ഈ പർദ്ദയും ഹിജാബും മുഖവും മൂടിയിട്ട നിന്ന വേഷമൊക്കെയാണ്. അപ്പോൾ അതായിരിക്കണം ഒരുപക്ഷെ സമൂഹം അംഗീകരിക്കാത്ത വേഷം എന്ന് പറയുന്നത്. അപ്പോൾ അതും കൂടി ആയി കഴിഞ്ഞപ്പോൾ പൂർത്തിയായി എന്നാണ് അവർ പറയുന്നത്. തീർച്ചയായിട്ടും ലക്ഷോപലക്ഷം വരുന്ന വിശ്വാസി സമൂഹത്തിന്റെ വികാരങ്ങൾ മാനിക്കേണ്ടതായിരുന്നു എന്നൊരു ബോധ്യം അവർക്ക് വർഷങ്ങൾക്ക് ശേഷം ഉണ്ടായിരിക്കുന്നു. കാതലായിട്ടുള്ള കാര്യം ആർക്കാണ് ശബരിമലയിൽ പോവേണ്ടത് എന്നാണ്, ആരാണ് തങ്ങൾക്ക് ശബരിമലയിൽ കയറണമെന്ന് ആവശ്യപ്പെട്ടത് എന്നാണ്. ശബരിമല തീർച്ചയായിട്ടും ഒരു ടൂറിസ്റ്റ് പ്ലേസ് ഒന്നുമല്ല, ഒരു വിനോദസഞ്ചാര കേന്ദ്രമൊന്നുമല്ല ശബരിമല. തീർച്ചയായിട്ടും അതൊരു ഹൈന്ദവ ആരാധനാ കേന്ദ്രമാണ്. അവിടെ നാനാജാതി മതസ്ഥരും പോകുന്നുണ്ട്, മറ്റ് മതസ്ഥരായിട്ടുള്ളവരും പോകുന്നുണ്ട്. ആർക്കും അവിടെ വിലക്കൊന്നുമില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. ആ ഒരു അർത്ഥത്തിൽ അതൊരു മതേതര സ്ഥലമാണ് എന്ന് പറയാം. പക്ഷേ ഹൈന്ദവരല്ലാതെ അയ്യപ്പനെ മറ്റാരെങ്കിലും ഇത്രമേൽ ആരാധിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അയ്യപ്പനും ദൈവമാണ്, അല്ലെങ്കിൽ അയ്യപ്പനെയും ഞങ്ങൾക്ക് വിശ്വാസമാണ് എന്ന തരത്തിൽ പറയുന്ന മറ്റു മതസ്ഥർ കാണും. പക്ഷേ എങ്കിലും ഏറ്റവും കൂടുതൽ അയ്യപ്പൻ എന്നതൊരു വികാരമായി കൊണ്ടു നടക്കുന്ന, അല്ലെങ്കിൽ അയ്യപ്പനെ ദൈവമായിട്ട്
മക്കയിൽ ഏതെങ്കിലും ഒരു കാഫിറിനെ കയറ്റണമെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ഇതുവരേക്കും ബഹളം ഉണ്ടാക്കിയതായിട്ട് നമുക്കാർക്കെങ്കിലും അറിവില്ല.
മക്കയിൽ പോയിട്ട് ആരെങ്കിലും റീൽസ് ചിത്രീകരിച്ചതായിട്ടും നമുക്കറിയില്ല. പള്ളിക്കുളത്തിൽ ആരെങ്കിലും പോയിട്ട് കാല് കഴുകി റീൽസ് ചിത്രീകരിച്ചതായിട്ടും നമുക്കറിയില്ല. അതെന്താ? നമ്മുടെ നാടിന്റെ മതേതരത്വം അങ്ങനെയാണ്. അങ്ങനെ അങ്ങ് ഉൾക്കൊണ്ടാ മതി. നന്ദി.